എന്താണ് ഒരു അഭിഭാഷകന്റെ മൗലികമായ കടമ? എന്തിനു വേണ്ടിയാണ് നാം നിലകൊള്ളുന്നത് അല്ലെങ്കിൽ നിലകൊള്ളേണ്ടത്? നമ്മുടെ നിയമവാഴ്ചയെ സംരക്ഷിക്കുക എന്നതാണ് ഓരോ അഭിഭാഷകനെ സംബന്ധിച്ചും പരമപ്രധാനമായ കടമ. ആ കടമ നിലനിർത്തുന്നതിന് വേണ്ടിയാണ് ഓരോ അഭിഭാഷകരും നിലനിൽക്കുന്നത്, നിലകൊള്ളേണ്ടത്. നമ്മുടെ പൂർവ പിതാമഹന്മാർ നമുക്ക് ദാനമായി തന്ന നമ്മുടെ ഭരണഘടനയെ സംരക്ഷിക്കുക എന്നത് മാത്രമല്ല, അതിന്റെ കാര്യകാരണങ്ങളെ നിലനിർത്തുക എന്നതും നമ്മുടെ പരമപ്രധാനമായ കടമകളിൽ ഒന്നാണ്. നാം ഓരോരുത്തരും പരസ്പരം സമ്മതന്മാരാകുന്നത് എന്തുകൊണ്ടാണ്? രാഷ്ട്രീയപരമായോ മറ്റേതെങ്കിലും കാരണങ്ങൾ കൊണ്ടോ നാം നേടിയെടുത്ത അല്ലെങ്കിൽ സ്വായത്തമാക്കിയ അംഗീകാരം കൊണ്ടല്ല നാം ഓരോരുത്തരും നിലനിൽക്കുന്നത്. നാം ഓരോരുത്തരും നിലനിൽക്കുന്നത് നമ്മുടെ ആ കറുത്ത കോട്ട് നൽകുന്ന അതിന്റെ മൂല്യം കൊണ്ടാണ്. എന്താണ് ഈ കറുത്ത കോട്ടിന്റെ മൂല്യം? അതൊരു സംരക്ഷണമാണ്. ഈ സമൂഹത്തിന് മുഴുവൻ ഉള്ള സംരക്ഷണം. അത് ഒരു അഭിഭാഷകന്റെ ചിഹ്നമാണ്. ഈ സമൂഹത്തിന് മുഴുവൻ ഞാൻ ഒരു സംരക്ഷണം കൊടുക്കും എന്ന് സമൂഹത്തിന് ഉറപ്പു നൽകുന്ന ഒരു ചിഹ്നം. എന്താണ് ഈ കറുപ്പിനർത്ഥം? അത് എന്റെ നാടിന് മുന്നിൽ കാണുന്ന, അല്ലെങ്കിൽ എന്റെ നാടിനെതിരെ കാണുന്ന, അല്ലെങ്കിൽ ഞാൻ ഓരോ ദിവസവും കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോ ദംസനത്തിനെതിരെയും മുഷ്ടി ചുരുട്ടും എന്ന ഉറപ്പാണ് ആ കറുപ്പ് നമുക്ക് സമൂഹത്തിന് നൽകാനുള്ളത്. നമ്മുടെ രാജ്യത്തെ ഓരോ പൗരന്മാർക്കെതിരെയുമുള്ള അതിക്രമങ്ങൾക്കെതിരെ ഉറച്ചു നിൽക്കും എന്നുള്ള ഉറപ്പാണ് ആ കറുപ്പ് നൽകുന്നത്. ഓരോ പൗരന്റെയും അവന് ഭരണഘടന നൽകുന്ന സംരക്ഷണങ്ങളെയും സംരക്ഷിച്ചു കൊള്ളാം എന്നുള്ള ഒരു ഉറപ്പാണ് ആ കറുപ്പ് നൽകുന്നത്. നമ്മൾ വർഷങ്ങളായി ഉയർത്തിയെടുത്ത, നിലനിർത്തുന്ന, താലോലിച്ചു കൊണ്ടുവരുന്ന ഭരണഘടനാ മൂല്യങ്ങൾക്കെതിരെ പ്രവർത്തിക്കുന്ന ഓരോ പ്രതിലോമ ശക്തികൾക്കെതിരെയും ചെറുത്തുനിന്ന് അവരെ ചെറുത്തു തോൽപ്പിക്കും എന്നതാണ് ഓരോ അഭിഭാഷകന്റെയും മൗലിക കടമ.